शिव शम्भो स्वयम्भो शिव शम्भो स्वयम्भो शिव शम्भो स्वयम्भो शिव शम्भो स्वयम्भो। ज्ञानदं शान्तरूपिणं श्री चन्द्रशेखरगुरुं प्रणमामि मुदान्वहम्। प्रणमामि मुदान्वहम्।
കാലത്തെ കുളം കണ്ടെങ്കിൽ എത്ര കൊല്ലത്തെ പഴക്കമില്ലാന്ന്. ഇതിൻ്റെ പടവൊക്കെ ഇടിഞ്ഞു പോയി. അപ്പം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അവർ കെട്ടാതെ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഇത് ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ദേശത്ത് കുടിവെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല ഒരിക്കലും. ചുഴലി ഭഗവതിയുടെ അവിടെയുള്ള കുളമാണ് കേട്ടോ.
അമ്മയാത്തുണ്ട്.
അതെ ചക്കരോ
ഇത് ഏഴാം മാസം.
നമസ്തേ, എന്താ പേര്?
നമസ്തേ. കൃഷ്ണൻ നമ്പ്യാർ.
കൃഷ്ണൻ നമ്പ്യാർ അല്ലേ? ഇവിടെ തന്നെയാണോ ജനിച്ചു വളർന്നത്?
അതെ, തൊണ്ണൂറ്റെട്ടാമത്തെ വയസ്സായത്.
ഇപ്പം എത്ര വയസ്സായി? തൊണ്ണൂറ്റി എട്ടാമത്തെ അല്ലേ?
എട്ട്.
ഓ, തൊണ്ണൂറ്റെട്ടാമത്തെ വയസ്സായി. പിന്നെ കുട്ടിക്കാലം മുതലേ ഭഗവതി ഈട ഇങ്ങനെ തന്നെയാണ് അല്ലേ? പണ്ട് എൻ്റെ ഓർമ്മയിൽ എന്ന് വെച്ചാൽ ഒരു തറയമേൽ ഷെഡ് പോലെ കെട്ടിയിട്ടുള്ള ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നു. പണ്ട് കാലത്ത് ഇത് പുല്ല് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ ഓല ആ ആ പുല്ല് വെച്ചിട്ടുള്ള ഒരു ആ രൂപമാണ് നമ്മളെ കണ്ണിലുള്ളത്.
കട്ട. അല്ല, ഓല കെട്ടിയിട്ട് അതിൻ്റെ മുകളിൽ പുല്ല് പെടും.
ഏകദേശം ഒരു പറ്റിയ പോലത്തെ ചെറിയൊരു, അതെ, അങ്ങനെ തന്നെയായിരുന്നു ഉണ്ടായത്.
അതെ, അങ്ങനെയാ, അങ്ങനെ
ഈ ഒരു കുളയേ ഉള്ളൂ. പിന്നെ ഇത് തന്നെയാണ് ഭഗവതിൻ്റെ അല്ലേ? പിന്നെ ഈ ക്ഷേത്രത്തിൻ്റെ കാലപ്പഴക്കം എത്രയുണ്ടാവും?
സുമാറൊരു എഴു എഴുന്നൂറ് കൊല്ലത്തിലധികമായി.
എഴുന്നൂറ് കൊല്ലത്തിലധികമായി അല്ലേ?
കൃത്യം പറയാൻ കഴിയില്ല.
ആ, അതിലും മേലെ ഉണ്ടാവാന്നാണ് പറയുന്നത്.
ഉണ്ടാവണം.
അതെ. അത് ഇതിൻ്റെ ഐതിഹ്യം എന്താന്ന്? മൂന്ന് ദേവിമാർ ഒന്നിച്ചു വന്നു എന്ന് പറഞ്ഞു കേട്ടല്ലോ.
ആ പറയുന്ന അങ്ങനെയാണ് പറയുന്നത്. ആ
അതെ, ഒന്ന് സോമേശ്വരി, ഒന്ന് അന്നപൂർണേശ്വരി, ഒന്ന് ചുഴലി ഭഗവതി അല്ലേ?
ഒന്ന് എന്നെ പറഞ്ഞ ശരി, ഒന്നിച്ചോളി ഭഗവതി.
ഇങ്ങനെ മൂന്ന് ദേവിമാർ ഒന്നിച്ചു വന്നു എന്നാണ് പറഞ്ഞത്.
അതെ,
അപ്പോൾ അത് സരസ്വതി, ലക്ഷ്മി, പാർവതിയാണോ?
ആയിരിക്കും. അതെ,
ആയിരിക്കും അല്ലേ? എവിടുന്നാ വന്നത് അമ്മ?
അത് പറയാൻ എനിക്കറിയില്ല.
അറിയില്ല അല്ലേ? എന്തായാലും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ കാശി കടന്നു, കാശിയിൽ നിന്ന് വന്നു എന്നാണ്.
ഒരു അത് കപ്പലിൽ വന്ന് അടുത്തു എന്നാണ് പറയുന്നത്.
അതെ, കപ്പൽ, അതെ, കപ്പലിൽ വന്നു അടുത്തു എന്നാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു കീഴിലാണോ സന്ദേശം?
അതെ, അങ്ങനെ അങ്ങനെ ആ ഐതിഹ്യം എനിക്കറിയില്ല.
ആ ആ ഇല്ലത്തിൻ്റെ.
ഏത് പക്ഷെ ക്ഷേത്രം ബ്രാഹ്മണാചാര കാണുന്നു, ബ്രാഹ്മണാചാര കാണുന്നത് എന്താണ് അതിൻ്റെ ചരിത്രം നമ്മളുടെ അടുത്തില്ല.
അതെ, അതാണ് ഞാൻ ചോദിച്ചത്. അതെ അതെ, കാരണം ബ്രഹ്മജ്ഞാനമുള്ളവർ ഇത് വെച്ച് ആരാധിച്ചു എന്നാണ് പറയുന്നത്, വെച്ച് പൂജിച്ചു.
അതെ അതെ, ക്ഷേത്രത്തിൻ്റെ കാണുമ്പം ബ്രാഹ്മണ ആചാരമാണ്.
ആചാരം, അതെ അതെ വന്നു.
പക്ഷെ ക്ഷത്രിയന്മാരാണ് നടത്തിന്.
അതെ, വല്ല ഇവിടെ ബ്രാഹ്മണ ആചാരമാണെങ്കിലും ഇവിടെ ശാക്തേയം ഉണ്ടായിരുന്നു. ശാക്തേയം ഇല്ല, ഉത്തമ മാർഗത്തിലേ ഉള്ളൂ അല്ലേ?
ശക്തിയില്ല ഇവിടെ. അത്രയുള്ളൂ,
ഇവിടുത്തെ ആദ്യത്തെ തന്ത്രി ആരാന്നറിയുമായിരുന്നു?
അറിയില്ല.
പിന്നീട് നിങ്ങളെ കുട്ടിക്കാലത്തുള്ള പൂജാരിയായിരുന്നു.
എൻ്റെ പുരുഷരില്ല കാരനെ
ഓ, ശരി. എന്നാ പേര്?
അവർ അവരന്ന് നാരായണൻ നമ്പൂതിരി എന്നാ തോന്നുന്നു.
ഇപ്പൊ ആരാന്ന് ഇപ്പൊ ഇവിടുത്തെ
ഇപ്പം ഇപ്പം ഒരു തൊണ്ണൂറ്റി ആറ് മുതൽ ശങ്കരൻ നമ്പൂതിരിയാണ്.
ശങ്കരൻ നമ്പൂതിരി അല്ലേ? ആ ആ നാരായണൻ നമ്പൂതിരി.
അതിന് മുമ്പത്തെ നാരായണൻ നമ്പൂതിരിയായിരുന്നു.
ആ, നമ്പൂതിരിമാർ ആയിരുന്നു ഇപ്പം പൂജ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അത് അല്ല, തന്ത്രിമാരാ പറഞ്ഞത്.
തന്ത്രി പൂജാരിയോ?
പുരാതന മംഗലത്തിലേക്കാണ്.
ആ ഹാ,
പിന്നെ കാലപ്പഴക്കത്തിന് പല ആളും മാറി.
മാറി മാറി വന്നു. ഇപ്പൊ ഇത് മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഉള്ളത് അല്ലേ?
കീഴിലാണ്.
അപ്പോൾ ദേശവാസികൾ ഇവിടെ ഇത് ചെയ്യുന്നില്ലേ?
ഏത്
ഇതിലെ കമ്മിറ്റിയിലെ ദേശവാസികളല്ലേ?
അവരെന്നെ കമ്മിറ്റിക്കാർ
കമ്മിറ്റിക്കാരും ദേശവാസികൾ തന്നെയാണ് അല്ലേ? ഇവിടെ ഏത് ഏത് ഇതിലാണ് പിന്നെ ഉത്സവം വരുന്നത്? ഏത് മാസമാണ്?
മീനത്തിൽ പൂരം
മീ മീനത്തെ പൂരത്തിലാണ് ഇവിടെ ഈ തെടമ്പ് നിർത്തുന്നുണ്ട്.
ഉണ്ട്.
എത്ര രണ്ട് ഇരട്ട തടമ്പാന്നോ?
ഇപ്പം കുറച്ച് നാളായിട്ട് രണ്ടു തരം ബാക്കിയതാണ്. അങ്ങനെ പണ്ടതില്ല.
ഇല്ല, ഒറ്റ തടമ്പേ ഉള്ളൂ അല്ലേ?
ഒറ്റ ഇപ്പം പിന്നെ ഇവരെ കമ്മിറ്റിയല്ലേ ഇപ്പം ആ അമ്പലത്തിന് പിന്നെ
ആ അതെ അതെ, ഇതും കൂടി വന്ന് ചെയ്യുന്നു അല്ലേ? അപ്പോൾ അത് കുറച്ചും കൂടി നന്നായി. എന്ന് വെച്ചാൽ അങ്ങനെയാണ് വേണ്ടത്. എന്ന് വെച്ചാൽ കുറച്ചും കൂടി നമുക്കൊരു ചൈതന്യം കുറച്ചും കൂടി കൂട്ടാൻ പറ്റും.
പക്ഷേ അത് വേണ്ട പോലെ ആവുന്നില്ല,
ആ ആ അതാണ്, അത് അതായി വരും. അത് നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കലല്ലേ.
ആവുന്നില്ല.
അങ്ങോട്ട് പോവാതെ പ- നിങ്ങളല്ലേ മുന്നിൽ നിന്ന് എല്ലാം ചെയ്ത്.
നമ്മൾ തന്നെ നമ്മൾ തന്നെ നടത്തല്.
ആ ഹാ ഹാ ആ ഹാ ഹാ
തൊണ്ണൂറ്റി ആറ് വരിയതെ തൊണ്ണൂറ്റി ഏഴിൽ ചില അനു അവർക്ക് അവർ അവർ കുറച്ചൊരു കൈ കടന്നു
അപ്പം മനസ്സ് വല്ലാതെ വേദനിപ്പിച്ചു. അപ്പോൾ അത് മാത്രമല്ല, നിങ്ങൾക്ക് മാനസികമായിട്ട് നിങ്ങളെ വേദനിപ്പിക്കുന്ന വാക്കുകളുണ്ടായി. അപ്പോൾ അതുകൊണ്ടാണ് പിന്നോട്ടേക്ക് മാറിയത് അല്ലേ? അത് സാറല്ല, അതൊക്കെ ശരിയാവും. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു ഓരോ സമയമുണ്ടല്ലോ. ഏഹ് അപ്പം പണ്ട് കാലത്തെല്ലാം ഓടിപ്പോയാലും ചെയ്തു, ഇപ്പോൾ അത് ചെയ്യാനുള്ള സാ ഇതില്ല. അപ്പോൾ അത് മനസ്സിനെ കുറച്ച് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് അറിയാം. എന്തായാലും അതൊക്കെ ദേവി മാറ്റിത്തരും. അതിനാണല്ലോ ഓരോ ആളെ കൊണ്ടുവന്നിട്ട് ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്. ഏഹ് അപ്പം ഇവിടുത്തെ ഉയർച്ചയും അഭിവൃദ്ധിയും നിങ്ങളെല്ലാം അതിൽ പങ്കാളിത്തം വഹിച്ചവരല്ലേ, ഇല്ലേ? ഇവിടെ ആന എഴുന്നേൽത്തണ്ട അത്ര ഒറ്റ ആനയാ?
ഉണ്ട്. ഇപ്പം രണ്ട് വേണ്ടേ, ഇപ്പം അതില്ല.
ആ ഇല്ല, ഒറ്റന്നേ ഉള്ളൂ അല്ലേ?
ഇപ്പം രണ്ട് ആനയൊന്നും കൊണ്ട് ഇല്ല, അല്ല ഒന്നുമില്ല.
ഒന്നുമില്ല. ഉണ്ടായിരുന്നു ആദ്യം അല്ലേ? പിന്നെ പ്രതിഷ്ഠാദിനായിട്ട് വേറെ ഏതെങ്കിലും ഉണ്ടോ?
പ്രതിഷ്ഠ ഇപ്പം തുടങ്ങിയതേ ഇല്ലു, ഇപ്പം തുടങ്ങിയത്.
ആ ഉള്ളൂ അല്ലേ?
പണ്ട് പ്രതിഷ്ഠ ഏ ഒറ്റ ദേവതയില്ലു, അത് മാത്രമാണ്.
ആ ഇവിടെ എന്തെല്ലാം ദേവതയുള്ളേ ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ? ഇതിൻ്റെ ഉള്ളിൽ എന്തെല്ലാം ദേവതയുള്ളേ? അതായത് ചുഴലി ഭഗവതി മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല.
ഗണപതിയുണ്ട്.
ആ ഗണപതിയുണ്ട്. പിന്നെ പിന്നെ ആ ഒരു എരിഞ്ഞ മരത്തിൻ്റെ അടുത്ത് എന്തോ പോലെ തോന്നി തറ കെട്ടിയിട്ട് ഇതാ
ഇല്ല എടാ ആടെ പണ്ട് ഒരു ഗുരു വന്നിരുന്നു എന്നാ പറയുന്നത്.
പറയപ്പെടുന്നത്. ആ എനിക്കും അത് തോന്നി, അതുകൊണ്ടാണ് ചോദിച്ചത്.
ആ ആടെ അങ്ങനെ ഒരു സ്ഥാനമില്ല പണ്ട്.
ഇല്ല, സങ്കല്പം മാത്രം, സങ്കല്പം മാത്രം.
ഏ ഒരു ഗുരു ആടെ വന്നിരുന്ന് എന്ന് ചരിത്രമുള്ളതുകൊണ്ട് ആടെ എങ്ങനെ കെട്ടി വൃത്തിയാക്കി ആടെ കയറി കയറണ്ടെന്ന് വിചാരിച്ചിട്ട് അത്രയേ ഉള്ളൂ.
ഓക്കെ, അത്രയേ ഉള്ളൂ. ആ അതെ, നാഗസാമീപ്യമില്ല ഇവിടെ, നാഗവും ഇല്ല, ഇല്ല.
ഏ ഇല്ല, അങ്ങനെ അത്
പിന്നെ ഗണേശൻ മാത്രമേ ഉള്ളൂ, അമ്മയും മോനും മാത്രമേ ഉള്ളൂ അല്ലേ? അല്ലേ? അതെ അതെ. പിന്നെ ശാസ്താവൊന്നുമില്ലല്ലോ?
ഇല്ല.
ഒന്നുമില്ല. ഇവിടെ ചൊയലി ഭഗവതി കെട്ടിയടിക്കലുണ്ടോ?
കെട്ടിയടിക്കൽ ഇല്ല, ഇവിടെ ഇല്ല.
പണ്ടുണ്ടായിരുന്നില്ലേ?
ഇത് ഇവിടുത്തെ ആയിട്ട് കടമ്പേരി കെട്ടിയടിക്കലുണ്ട്, ഇവിടെ കെട്ടിയടിക്കല്ല.
ആ അതല്ല, പണ്ട് ഇവിടുന്ന് കെട്ടിയടിക്കലുണ്ടായിരുന്നോ നിങ്ങളെ കുട്ടിക്കാലത്ത്?
പിന്നെ ഒരു വിഷുവിനൊരു തെയ്യം ഉണ്ടാവലുണ്ട്.
ഉണ്ടായിരുന്നു. ആ അതെ അതെ.
വിഷുവിനൊരു ആടുന്ന് വരുമല്ലേ, അത്രേ ഉള്ളൂ.
ആ ആ അപ്പം അന്നത്തെ കാലത്തെ മാരാർ ആരാ ആരായിരുന്നു?
കെട്ടിയടിക്കുന്നതല്ല. മാരിയാറെല്ലാം പണ്ട് പല ആളുമല്ലേ ഇപ്പാ.
ആ മാറി മാറി വരും അല്ലേ?
പിന്നെ ഇപ്പൊ നാൽപ്പത്താറ് മുതൽ ഒരേ വീട്ടുകാർ.
ഇതിപ്പോൾ നമ്മളിപ്പം കണ്ണൂർ ജില്ലയിൽ നിന്ന് വരുന്നതാണെങ്കിൽ എങ്ങനെ വരണ്ടേ ഈ ക്ഷേത്രത്തിൽ?
ഇപ്പൊ തലപ്പുറമ്പിൽ വരിക, തലപ്പുറമ്പിൽ വളക്കൈ വരുന്നിട്ട് ഈ ചൊല്ലി വരിക, ചൊല്ലി വരിക
തളിപ്പറമ്പിൽ വരിക, വളക്കൈ അല്ലേ? വളക്കൈ വരിക, ചൊയിലിയിൽ വരിക അല്ലേ? ഈ സ്ഥലത്തിൻ്റെ വരുന്നത് ചൊയിലിയിൽ തന്നെയല്ലേ അല്ലേ?
ചൊല്ലി.
ചൊയിലിയിൽ വന്നു കഴിഞ്ഞാൽ അവിടെ തന്നെയാണ്, ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും അല്ലേ? ചൊയിലി ഭഗവതീൻ്റെ ക്ഷേത്രം പറഞ്ഞു തരും അല്ലേ?
അത് തലപ്പുറമ്പ് ചോദിച്ചാലും പറയും.
അത്രയും ഇതാണ് അല്ലേ? അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അറിയാൻ സാധിച്ച സന്തോഷം. അവിടെ പണ്ട് കാലത്ത് അന്നദാനം കൊടുക്കലുണ്ടോ?
അതൊന്നും ഇപ്പം ഇല്ല.
ഇപ്പം ഇപ്പോൾ ഇപ്പം മാത്രം
ഇപ്പം അന്നദാനം നിശ്ചയമൊന്നുമില്ലപ്പാ.
അന്നദാനം എന്ന് പറയരുത്, പ്രസാദ ഊട്ടെന്നാ പറയാ.
അതെ ഏ അതെ, ഇപ്പം അന്നദാനം പറയുന്നവര് അതല്ലേ പറഞ്ഞ, അതൊന്നും അറിയില്ല.
പ്രസാദ ഊട്ടെന്ന് പറയാ. അതെ അതെ അതെ, പ്രസാദ ഊട്ടെന്നാ പറയാ.
ഏത് അതിൻ്റെ അതിന് പ്രസാദ കൂട്ടാവണമെങ്കിൽ ആ പ്രസാദം അതിൽ കുറച്ചെങ്കിലും കൊണ്ട് ചെലുത്തണം.
ആ അതെ അതെ,
അതൊന്നുമില്ല ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം
നമുക്ക് അമ്മ കൊണ്ടു തന്നേ. എന്നാ പേര് പറഞ്ഞോളൂ.
കൃഷ്ണൻ നമ്പ്യാർ
കൃഷ്ണൻ നമ്പ്യാർ. എത്ര വയസ്സായി?
തൊണ്ണൂറ്റെട്ട് ചുഴലി.
തൊണ്ണൂറ്റെട്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് ചുഴലി അല്ലേ? ഭഗവതിൻ്റെ ആദ്യം എന്തായിരുന്നു ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത് ഫസ്റ്റ് നിങ്ങൾ ക്ഷേത്രത്തിൽ?
ഞാൻ ആദ്യം അല്ല ഓഫീസറായിട്ടാ പേര് പേര്
ക്ലർക്കാ? ഏ ഓഫീസറായിട്ടാണ് പേര്. ആ അതെ, അങ്ങനെ ചെയ്തത് അല്ലേ?
പേരയില്ലേ
ശമ്പളം കിട്ടിയിട്ടില്ല
ശമ്പളത്തിന് വേണ്ടിയിട്ടല്ല, അല്ല മാത്രം.
അല്ല അല്ലേ? സേവനായിട്ട് മാത്രം അല്ലേ? അപ്പോൾ നല്ല നമസ്കാരം. നമുക്ക് ഇനിയും കാണാം. നിങ്ങളെപ്പോലുള്ള ഒരാളെ കാണാൻ സാധിച്ചതിന് സന്തോഷം. ഏടെ വന്നിനെ രണ്ടാളും എവിടെ വന്നിനെ? ആ നമസ്കരിക്കൊന്നും വേണ്ട, നമസ്കരിക്കൊന്നും വേണ്ട, നമസ്കരിക്കൊന്നും വേണ്ട. മതി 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 മതി. ഞാൻ കണ്ടിനെ, ഞങ്ങൾ കണ്ടിനെ കണ്ടിനപ്പാ, കണ്ടിനെ കണ്ടി ഇതന്നല്ലേ.
ശാസ്ത്രോക്തമാർഗേണ കർമ്മം കഴിച്ചത് സ്നാത്വാ ജഗാമരഗൗതമ സന്നിധൗ മന്ത്രികളോടും പ്രണമ്യ പാദാംബുജം. സുഗ്രീവ വാക്കുകളിത്തരം കേട്ടുടനെ
ഇവിടെ പണ്ട് ഒരു ഗുരു വന്ന് ഇരുന്നു എന്നാണ് വിശ്വാസം. അതുകൊണ്ടാണ് ഇതിങ്ങനെ ഇവിടെ കെട്ടിയിട്ട് വെച്ചിരിക്കുന്നത്. ഇവിടെ ഈ മരച്ചോട്ടിൽ വന്നിരുന്നു എന്നാണ് വിശ്വസിക്കുന്നത്.
രാജാധിപത്യം നിനക്കു തന്നെ തുല്യനായി.